Good evening, Rajitha Balu ആണേ. കുഞ്ഞു കുഞ്ഞു ഹെൽത്ത് ഇഷ്യൂസിൻ്റെ ഭാഗമായിട്ടാണ് കേട്ടാ ഈ ഇടയായിട്ട് ലോങ് വീഡിയോസ് ഒന്നും പോസ്റ്റ് ചെയ്യാതിരുന്നത്. എന്നിരുന്നാലും നിങ്ങളാരും എന്നെ മറന്നിട്ടുണ്ടാകില്ല എന്നാണ് എൻ്റെ വിശ്വാസം. മാത്രമല്ല എൻ്റെ വീഡിയോസിന് വേണ്ടിയിട്ട് നിങ്ങൾ വെയിറ്റ് ചെയ്തിരുന്നു എന്നും ഞാൻ വിശ്വസിക്കുകയാണ് കേട്ടാ. പിന്നെ എന്തൊക്കെയാ വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിരിക്കുന്നോ? ഞാനിവിടെ സുഖമായിരിക്കണു. അപ്പോഴേ നമ്മുടെ ഓർക്കിഡ് റിലേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ ഇനി പെൻഡിങ് ഇല്ല കേട്ടോ, ഏറെക്കുറെയൊക്കെ തീർന്നിട്ടുണ്ട്. ഇനി കുറച്ച് വീഡിയോസൊക്കെയാണ് ഉള്ളത്. അതുപോലെ ആർക്കെങ്കിലും നമ്മുടെ മോഹന ഓർക്കിഡ്സിലെ മോഹനേട്ടനിൽ നിന്നും ആൻസർ കിട്ടാത്തവരായിട്ടുണ്ടെങ്കിൽ സദയം ക്ഷമിക്കുക. നിങ്ങളുടെ ആ ഒരു ക്വസ്റ്റ്യൻസ് ഒന്ന് റീപോസ്റ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. എൻ്റെ വാട്സപ്പിലേക്ക് ഇടുകയോ അല്ലെങ്കിൽ ഈ ഒരു വീഡിയോയുടെ താഴെ ആ സെയിം നിങ്ങൾ ഏത് ക്വസ്റ്റ്യൻ ആണോ ചോദിച്ചിരുന്നത് ആ ക്വസ്റ്റ്യൻസ് ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്താനും മറക്കരുത്. അതുപോലെ തന്നെ പെൻഡിങ്ങിൽ ഞാൻ കുറച്ച് വീഡിയോസ് ഉണ്ടെന്ന് പറഞ്ഞല്ലോ, അവരാണെങ്കിലും ഒന്ന് റീപോസ്റ്റ് ചെയ്യൂ, എൻ്റെ വാട്സപ്പിലേക്ക് ഒന്ന് റീപോസ്റ്റ് ചെയ്യൂ കേട്ടോ ആ വീഡിയോസ്. അപ്പോൾ എന്തായാലും നമുക്ക് വീണ്ടും വീഡിയോസുമായിട്ട് വരണം. അതുപോലെ തന്നെ നല്ല നല്ല ക്വസ്റ്റ്യൻസും പോരട്ടെ, നല്ല ഡെപ്തുള്ള ക്വസ്റ്റ്യൻസൊക്കെ ഒന്ന് പോരട്ടെ, ഓർക്കിഡ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ. അതുപോലെ തന്നെ സജഷൻസ് ഒക്കെ കുറച്ച് പേര് വെച്ചിട്ടുണ്ട് കേട്ടോ, ഇങ്ങനെ ചെയ്യാമോ അങ്ങനെ ചെയ്യാമോ, അതെല്ലാതും നമ്മൾ മനസ്സിലേറ്റെടുത്തിട്ടുണ്ട്, അതുപോലെയൊക്കെ ചെയ്യാം. പിന്നെന്താണ് പറയാനുള്ളത്, നമ്മളതുപോലെ കഴിഞ്ഞ പ്രാവശ്യം ഒരു ഓർക്കിഡ് class വെച്ചിരുന്നു, വളരെ നല്ല റെസ്പോൺസാണ് കിട്ടിയത്. അതിനുശേഷം നമുക്ക് എല്ലാ ദിവസവും അതിനെക്കുറിച്ച് എൻക്വയറീസ് ഉണ്ട്, അതായത് അടുത്ത ഓർക്കിഡ് class എന്നാണ് എന്ന് ചോദിച്ചുകൊണ്ട്. ഇപ്പോൾ നമുക്ക് അതിനെക്കുറിച്ച് ചിന്തിക്കേണ്ട ഒരു സമയമാണ്, കാരണം വെക്കേഷൻ ടൈമൊക്കെ ആണല്ലോ. അപ്പോൾ class വേണമെന്ന് നമുക്ക് എൻക്വയറീസ് വന്നുകൊണ്ടിരിക്കുകയാണ്. ആ ക്ലാസ്സിനെ കുറിച്ചുള്ള വിവരങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ നമ്മൾ നമുക്കൊരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട് ഓർക്കിഡ് ലവേഴ്സിൻ്റെ, അതിലൂടെയാണ് അനൗൺസ് ചെയ്യാറുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ക്ലാസ്സിന് അറ്റൻഡ് ചെയ്യാൻ ആഗ്രഹമുള്ളവർ, ഓർക്കിഡ് ലവേഴ്സ് ആയിട്ടുള്ളവരുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് ഒന്ന് ഇൻട്രസ്റ്റഡ് ആണെന്നും പറഞ്ഞുകൊണ്ട് ഒന്ന് മെസ്സേജ് ചെയ്യണം. അല്ലെങ്കിൽ ഈ ഒരു വീഡിയോയുടെ താഴെ നിങ്ങളുടെ നമ്പർ അടക്കം പോസ്റ്റ് ചെയ്യേണ്ടതായിട്ട് വരും. അല്ലെങ്കിൽ ഏറ്റവും ബെറ്റർ എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് ഇൻട്രസ്റ്റഡ് ആണ് ഞങ്ങളെ ഗ്രൂപ്പിൽ ആഡ് ചെയ്യൂ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കമൻറ്റ് ഇടുകയാണെങ്കിൽ നമുക്ക് ആ ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങളെ ആഡ് ചെയ്തുകൊണ്ട് ബാക്കി കാര്യങ്ങൾ നമുക്കവിടെ ചർച്ചയാകാം. ചർച്ച ചെയ്തുകൊണ്ട് ഒരു ഡേറ്റ് ഫിക്സ് ചെയ്യാലോ. അപ്പോൾ ബാക്കിയുള്ള അനൗൺസ്മെൻ്റ് എല്ലാം ആ ഒരു ഗ്രൂപ്പിലൂടെയാണ് നടത്താറുള്ളത്. അപ്പോൾ ആ ഒരു കുഞ്ഞു വിവരം കൂടെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു കുഞ്ഞു വീഡിയോയുമായിട്ട് വന്നത്. മാത്രമല്ല കുറേ നാളായില്ലേ നമ്മൾ കണ്ടിട്ട്. അപ്പോൾ എന്താണ് പിന്നെ പറയാനുള്ളത്? അപ്പോൾ ഇന്ന് ഈ ഒരു വിശേഷം മാത്രമേ ഉള്ളൂ. അപ്പോൾ തീർച്ചയായും ഓർക്കിഡ് റിലേറ്റഡ് ആയിട്ടുള്ള നിങ്ങളുടെ സംശയങ്ങൾ ഇങ്ങ് പോരട്ടെ. അതുപോലെ തന്നെ ബാക്കിയുള്ള വിശേഷങ്ങൾ കേട്ടുല്ലോ, അതും കൂടെ ഒന്ന് മനസ്സിൽ സൂക്ഷിക്കൂ, ശ്രദ്ധയിൽ വെക്കൂ, അതുപോലെ ചെയ്യൂ. നമുക്ക് വീണ്ടും അടുത്ത വീഡിയോയിലൂടെ കാണാം. Till then take care, bye bye.